ഗായ്സ്, നമ്മൾ വീണ്ടും മൊബിക്കോ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ.
ഓണം കഴിഞ്ഞിട്ടുള്ളൂ, ഓഫർ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഓണം കഴിഞ്ഞു, നമുക്ക് എന്തൊക്കെ ഓഫർ ഉള്ളത് നമുക്ക് ചോദിക്കാം കേട്ടോ ഷമീർ ഖാനോട്.
അതെ, ഓണം കഴിഞ്ഞാലും മൊബിക്കോയിൽ ഓഫർ കഴിഞ്ഞിട്ടില്ല. കാരണം ഇപ്പോൾ ഓൺലൈനൊക്കെ ആയിട്ട് ഒരുപാട് ഓഫറുകൾ നടക്കുന്നുണ്ട്.
കഴിഞ്ഞിട്ടില്ല.
അതേപോലെ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് ഓണത്തിന്റെ ഓഫർ സ്റ്റാർട്ട് ചെയ്ത് മൊബിക്കോ ആയിരുന്നു.
മൊബിക്കോ
അപ്പോൾ ഈ സെപ്റ്റംബർ 20 വരെ നമ്മൾ ഓണത്തിന്റെ ഓഫർ ഉണ്ടായിരുന്നത്.
22
പക്ഷേ ബാക്കിയുള്ള എല്ലാ ഷോപ്പുകളും എന്ത് ചെയ്തു, സെപ്റ്റംബർ 30 വരെ ഓണത്തിന്റെ ഓഫർ നീട്ടി. അപ്പം നമ്മൾ എന്ത് ചെയ്ത്, ഒരു 10 ദിവസം കൂടി നീട്ടിയിട്ട് ഒക്ടോബർ 10 വരെ മൊബിക്കോയിൽ ഓണത്തിന്റെ ഓഫർ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, മൊബിക്കോ ഗ്രാൻഡ് ഫെസ്റ്റിവൽ എന്നുള്ള ഒരു പേരിൽ, അതായത് ഓണത്തിനേക്കാട്ടും വലിയ ഓഫറായിട്ടാണ് ഈ ഒരു ഗ്രാൻഡ് ഫെസ്റ്റിവൽ മൊബിക്കോയിൽ നടക്കാൻ പോണത്.
ഓഫർ നേടിയിട്ടുണ്ട്.
അതായത് ഓണത്തിന് വിറ്റേക്കാട്ടും കൂടുതൽ പ്രൈസ് കുറച്ചിട്ടാണ് ഇപ്പം നമ്മൾ ഈ ഒരു ഫെസ്റ്റിവൽ സമയത്ത് നമ്മൾ കസ്റ്റമർക്ക് സാധനം കൊടുക്കാൻ പോകുന്നത്.
അപ്പോൾ മൊബൈലിന് കുറച്ചും കൂടി ഓഫർ ഉണ്ട്, വില കുറച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഒന്നുകൂടി നോക്കാം കേട്ടോ.
ഓണത്തിന് ഓഫർ കിട്ടാത്ത ആളൊരു തരത്തിലും ബുദ്ധിമുട്ടാകുകയും പേടിക്കുകയും വേണ്ട. മൊബിക്കോൽ കൂടെ വന്നിരിക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ വന്ന് നോക്കി, ഈ കാണുന്നതൊക്കെ പുതിയ സ്റ്റോക്കുകൾ വന്നതാണ്. ഓരോ കമ്പനീൻ്റെ പുതിയ മോഡൽ സ്റ്റോക്കുകൾ നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വിവോൻ്റെ V60 തന്നെ എടുത്ത് തുടങ്ങാം.
ഈ V16 എന്താ റേറ്റ് വരുന്നത്?
വിവോൻ്റെ ഈ ഓണത്തിനേക്ക് ഇറങ്ങിയ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് വിവോൻ്റെ V60. ഇത് 8 GB RAM 120 GB storage എന്നത് പുതിയ റേറ്റ് വരുന്നത് 37 ആണ്. നമ്മൾ വിറ്റോണ്ടിരുന്നത് 33-നായിരുന്നു ഓണത്തിൻ്റെ സമയത്ത് വിറ്റത്.
33ആണ് നമ്മളെ വീഡിയോയിൽ, 33ആണ് കഴിഞ്ഞ വീഡിയോ.
അത് കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കൊടുത്തത്. അപ്പോൾ ഓണത്തിന്റെ ഓഫറായിട്ട് അന്ന് കൊടുത്ത റേറ്റ് 33 ആയിരുന്നു. ഇപ്പം മൊബിക്കോന്റെ ഗ്രാൻഡ് ഫെസ്റ്റിവൽ പ്രൈസ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വെറും 30,900-നാണ് നമ്മൾ കൊടുക്കുന്നത്
30,900-നാട്ടോ പുതിയ ഫോൺ കൊടുക്കണേ.
വിവോന്റെ V60.
വിവോന്റെ V60
ഈ പറഞ്ഞ പ്രൈസൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അന്വേഷിക്കുക. എന്നിട്ട് നമ്മൾ പറഞ്ഞിട്ട് നല്ല റേറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ നേരങ്ങൾ മൊബിക്കോൾക്ക് പോരി. കൈ നിറയെ സമ്മാനങ്ങൾ, ഒന്നല്ല രണ്ടല്ല മൂന്ന് ഷുവർ ഗിഫ്റ്റാണ് ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കാൻ പോണത്. തന്നെയല്ല, നമ്മൾ 7 പേർക്ക് ഗോൾഡ് കോയിന്, 10 പേർക്ക് റിസോർട്ട്, ഫാമിലിക്ക് റിസോർട്ട് സ്റ്റേ, അതുപോലെ TV, fridge, washing machine, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് നമ്മൾ അടുത്ത 10-ാം തീയതിയാണ് നമ്മൾ ഈ ഓഫർ അവസാനിക്കുക. അന്ന് തന്നെയാണ് നമ്മളെ മോൾ ഒരു പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനവും നമ്മളെ ആപ്ലിക്കേഷൻ ലോഞ്ചിങ്ങും എല്ലാം കൂടി ഒക്ടോബർ 10-നാണ് വരുന്നത്. അന്ന് നമ്മൾ നറുക്കെടുക്കും, ഈ വിജയികളൊക്കെ പ്രഖ്യാപിക്കുകയും കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ V60 price നമ്മൾ ഒന്നുകൂടി കുറച്ചിട്ടുണ്ട്. 30,900-നാണ് നമ്മുടെ ഗ്രാൻഡ് ഫെസ്റ്റിവൽസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പ്രൈസിന് കൊടുക്കാൻ പോകുന്നത്.
30,900-നാട്ടോ. ഇതൊക്കെ കമ്പനി ഒറിജിനൽ ഫോണാണ്, ഇത് ഡൂപ്ലി എന്നല്ല.
അതേപോലെ തന്നെ
ആൾക്കാർക്ക് സംശയമുണ്ട് ഇങ്ങനെ എങ്ങനെ ഇത് കൊടുക്കാൻ പറ്റണമെന്നുള്ളത്. ഇതൊക്കെ ഒറിജിനൽ ഫോൺ തന്നെയാണ്. ഇതാ സീലൊന്നും പൊട്ടിച്ചിട്ടില്ല. നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ കമ്പനി വാറന്റിയോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് ഫോൺ തരുന്നത് അല്ലേ?
അതേപോലെ തന്നെ ഇതിൻ്റെ 8 GB 256 ഉണ്ട്. പുതിയ റേറ്റ് വരുന്നത് 39 ആണ്. നമ്മൾ വിറ്റത് 35 ആയിരുന്നു. ഈ ഓഫർ നമ്മൾ ഒന്നുകൂടെ റേറ്റ് കുറച്ച് കൊടുക്കാൻ പോകുന്ന റേറ്റ് 32,900-ന്. അതായത് ഓണത്തിൻ്റെ ഓഫർ കഴിഞ്ഞ് വെച്ചിട്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട. അതിനെക്കാട്ടും വലിയ ഓഫറായിട്ടാണ് മൊബിക്കോ നമ്മുടെ ഗ്രാൻഡ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് പ്രൈസ് പൊട്ടിച്ചു കൊടുക്കുന്നത്. വിവോൻ്റെ എല്ലാ മോഡലും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. V60 ഒക്കെ ഒരുപാട് മോഡൽ, എല്ലാ GB-യിലും എല്ലാ കളറും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ തന്നെ ഓപ്പോൻ്റെ F29 ഒക്കെ പറയുന്ന പ്രൈസൊക്കെ നിങ്ങൾ ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ ചെക്ക് ചെയ്യണ്ടോ. നല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ മൊബിക്കോ സെലക്ട് ചെയ്തോളൂ കേട്ടോ.
പിന്നെ പുതിയ റേറ്റ് വരുന്നത് 24 ആണ്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് 21,900. അതേപോലെ തന്നെ നമ്മൾ റെനോൻ്റെ സീരീസിലേക്ക് പോവുകയാണെങ്കിൽ റെനോൻ്റെ 14, 14 പ്രോ ഒക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, ആ പുതിയ മോഡൽ ഫോണുകളാണ്.
റെനോ, ഓപ്പോ റെനോ അല്ലേ?
അതെ അതെ,
എത്ര ഇന്റർണൽ മെമ്മറി?
ഒക്കെ 12 GB 256 GB storage വരുന്നതാണ്. 12 ഒക്കെ 5G latest മോഡൽ ഫോണുകളല്ലേ, ഒക്കെ 5G തന്നെ കേട്ടോ.
ഇതൊക്കെ 5G phone തന്നെയല്ലേ? 5G ആണല്ലേ?
4G ഇപ്പോൾ അല്ലേ ഇല്ല. ഇനി സാംസങ്ങിൻ്റെ S25 81 റുപ്യാണ് വിൽക്കുന്ന റേറ്റ്. ഇപ്പോൾ ഓഫറിൽ പല സ്ഥലത്ത് 78-ന് വിൽക്കുന്നുണ്ട്. നമ്മൾ 65-നായിരുന്നു ഓണത്തിൻ്റെ ഓഫർ സമയത്ത് വിറ്റിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പ്രൈസ് പൊട്ടിച്ചാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കൊടുക്കുന്ന റേറ്റ് 57,900-ന് സാംസങ്ങിൻ്റെ S25 customer കൊടുക്കാം.
57,900-ന് S25 extra ആയിട്ടാണ് കൊടുക്കണേ അല്ലേ?
S25 നമ്മൾ 57,900-ന് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
57,900-ന്.
900-ന് എവിടെയും കിട്ടാത്ത പ്രൈസ് ആട്ടോ. അതൊക്കെ പൊട്ടിച്ചിട്ട് കൊടുക്കും, സെക്കൻഡ് ആക്കി കൊടുക്കും.
ഇത് പൊട്ടിച്ചതല്ലേ കൊടുക്കുന്നത്? വാറണ്ടി ഓരോ വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ.
ഒരു വർഷം വാറണ്ടി ഉണ്ടോ? അതേപോലെ തന്നെ S25 Ultra പുതിയ റേറ്റ് വരുന്നത് 1,20,000 നമ്മൾ കൊടുക്കുന്ന റേറ്റ് വെറും 90,000 രൂപയ്ക്ക് പുതിയ പീസ്. അതായത് ഒരു 30,000 രൂപ കുറച്ചിട്ട് നമ്മൾ കസ്റ്റമർ കൊടുക്കാൻ പറ്റും S25 Ultra കേട്ടോ. ഇനി സാംസങ്ങിൻ്റെ A സീരീസിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതാ ഒരുപാട് മോഡൽ ഉണ്ട് കേട്ടോ. A56 ഒക്കെ 42 രൂപയാണ് പുതിയ റേറ്റ് വരുന്നത്. നമ്മൾ കൊടുക്കുന്നത് 29,900-ന്.
29,900-ന്.
29,900-ന് സാംസങ്ങിൻ്റെ A56 നമ്മൾ കസ്റ്റമർക്ക് സീൽഡ് പൊട്ടിക്കാത്ത ഫ്രഷ് പീസ് തന്നെ കൊടുക്കും,
ഇതിൽ പൊട്ടിക്കാതാണ് അല്ലേ?
പൊട്ടിക്കാതെ കൊടുക്കും. ഇതൊക്കെ എവിടെയെങ്കിലും റേറ്റ് അന്വേഷിക്കുക. നല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നും മൊബിക്കോൾക്ക് വന്നോളി. കേരളത്തിൽ നിന്നല്ല, തമിഴ്നാട്, കർണാടക, ലക്ഷദ്വീപ് എന്ന് വരെ നമ്മൾ വീഡിയോസ് കണ്ടിട്ട് നമ്മളെ സ്നേഹിക്കുന്ന ആളുകൾ വന്നിട്ട് പ്രൊഡക്റ്റ് എടുത്ത് പോകുന്നുണ്ട്. കാരണം അത്രയും പ്രൈസിൽ നമ്മൾ വ്യത്യാസം കൊടുക്കുന്നുണ്ട്, നല്ല ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇത് വരാൻ കഴിയാത്തവർക്ക് നമുക്ക് ഗൂഗിൾ പേ.
ഇത് ഇന്ത്യയിൽ എവിടെയുള്ള ആളുകൾക്കും നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ അക്കൗണ്ടിൽ ക്യാഷ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ അയച്ചു കൊടുക്കാൻ പറ്റും.
അപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ ഗൂഗിൾ പേ ചെയ്താൽ നിങ്ങൾക്ക് ഏതാണോ ഫോൺ വേണ്ടത് ആ ഫോൺ നിങ്ങൾക്ക് അഡ്രസ്സിൽ നിങ്ങൾക്ക് അയച്ചു തരാനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ.
ഓൾ ഓവർ ഇന്ത്യ. അതെ, ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഫ്രീ ഡെലിവറി ആണ് കേട്ടോ.
എവിടേക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഡെലിവറി ഉണ്ട്. അത് മറക്കണ്ട, വരാൻ കഴിയാത്തവർക്ക്
അതെ, ഇനി അതേപോലെ ഇന്നലെ മിനിയാന്ന് ഇറങ്ങിയ മോഡലാണ് iPhone 17. 83 റുപ്യാണ് iPhone 17-ൻ്റെ പ്രൈസ്. നമ്മൾ പൊട്ടിച്ചു കൊടുക്കുന്ന റേറ്റ് 75,000 റുപ്യക്ക് iPhone 17 കൊടുക്കും. അതേപോലെ തന്നെ iPhone 16 75 റുപ്യേന് പുതിയ റേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് 10 മാസം 11 മാസം വാറണ്ടിലൊക്കെ കൊടുക്കുന്നത് വെറും 49,900-നാണ് iPhone 16 കൊടുക്കുന്നത് കേട്ടോ.
സിസ്റ്റം കൊടുക്കണേ. അപ്പോൾ ഐഫോൺ ഇഷ്ടംമാതിരി ഇവിടെ ഉണ്ട് കേട്ടോ.
അത്രയും.
ആവശ്യമുള്ള മോഡൽ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു തരും. ഗൂഗിൾ പേ നമുക്ക് ചെയ്ത് തന്നാൽ മതി അല്ലേ?
അതെ, ഇനി വിവോൻ്റെ എക്സ് സീരീസിലേക്ക് പോവുകയാണെങ്കിൽ കേട്ടോ, വിവോൻ്റെ X200 Pro പുതിയ റേറ്റ് വരുന്നത് 95 റുപ്യാണ്. നമ്മൾ 79-നായിരുന്നു ഓണത്തിൻ്റെ ഓഫറിൽ വിറ്റിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വീണ്ടും നല്ല രീതിയിൽ പ്രൈസ് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. 74,900-നാണ് വിവോൻ്റെ X200 Pro എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ നമ്മൾ കസ്റ്റമർ കൊടുക്കാൻ പോകുന്നത് കേട്ടോ.
ഇതിന് പിന്നെ മൊബൈലൊന്നും കാണിക്കാൻ പറ്റില്ലേ?
ഓ, ജസ്റ്റ് ഇങ്ങനെ
ഇത് പ്രോ ആണ് കേട്ടോ നിങ്ങൾക്ക് കാണിക്കാൻ പോണേ.
ബോക്സ് ഓപ്പൺ ചെയ്തിട്ട്
ജസ്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത പീസാണ്.
ഇവണ് കവർ പുറത്തെടുത്തിട്ടുണ്ടാവില്ല, ജസ്റ്റ് സീൽഡ് കട്ട് ചെയ്തിട്ട് മാത്രമേ ഉണ്ടാവും.
പൊട്ടിച്ചിട്ടുണ്ടാവില്ല.
ഫ്രഷ് ഫോണ്, ഒരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മൾ പറഞ്ഞ 74,900-ന്.
പുതിയ ഫ്രഷ് ഫോണാട്ടോ. ഒരു വർഷം വാറണ്ടി ഉണ്ട്. ഒക്കെ പുതിയ ഫോണാണ്, കമ്പനി ഫോണാണ്, സീൽ പൊട്ടിക്കാത്ത ഫോണാണ് കേട്ടോ.
X20 Pro നിങ്ങൾക്ക് റേറ്റ് അന്വേഷിച്ച് നോക്കാം. വിവോ ഇറക്കിയ ഏറ്റവും നല്ല ക്യാമറയുള്ള സീരീസ് ഫോണാണ് X20 Pro. 95ആണ് പുതിയ റേറ്റ്. നമ്മൾ കൊടുക്കുന്നത് 74,900-ന്. എവിടെ നിന്ന് വന്ന ആളുകൾക്കാണെങ്കിലും 74,900-ന് X20 Pro നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
74,900 അല്ലേ?
അതുപോലെ തന്നെ X20 FE ഉണ്ട്. FE 16 GB 512-ലുണ്ട്, 12 GB 256-ലുണ്ട് കേട്ടോ.
ഇത് മൂപ്പര മാത്രം.
16 GB 512 പുതിയ റേറ്റ് വരുന്നത് 60,000 രൂപയാണ്. നമ്മൾ വിറ്റത് 53-നായിരുന്നു. ഇപ്പോൾ വീണ്ടും റേറ്റ് നല്ല രീതിയിൽ പൊട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊടുക്കുന്ന റേറ്റ് 49,900-ന് 16 GB 512 നമ്മൾ കൊടുക്കും. അതേപോലെ തന്നെ 55,000 രൂപ വില വരുന്ന X20 FE 12 GB 256 55 പുതിയ റേറ്റ് 47-നായിരുന്നു കൊടുത്തത്. ഇപ്പം നമ്മൾ കൊടുക്കുന്നത് മൊബിക്കോൻ്റെ ഗ്രാൻഡ് ഫെസ്റ്റിവൽ സെയിൽ നമ്മൾ കൊടുക്കുന്ന റേറ്റ് 44,900-നാട്ടോ. ഈ ഓഫറൊക്കെ നമുക്ക് ഒക്ടോബർ 10 വരെ മാത്രമേ ഉണ്ടാവൂ
ഒക്ടോബർ 10, ഒക്ടോബർ 10 വരെ ഈ ഓഫറുകൾ കേട്ടോ.
ഉള്ളൂ. അത്
ഇപ്പൊ ഈ അവസരം കഴിഞ്ഞാൽ ഇതിനൊക്കെ വില കൂടും.
കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രൈസിന് നമ്മളിത് കൊടുക്കാൻ പറ്റൂല. പറഞ്ഞ പ്രൈസിനൊന്നും ഇത് കൊടുക്കാൻ പറ്റൂല. 18 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രൈസാണ്. അപ്പോൾ ഈ പ്രൈസിന് ഇനി അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ കിട്ടിക്കോളണമെന്ന് വരില്ല.
ഇപ്പൊ എല്ലാവരും വാങ്ങാൻ ശ്രമിക്കട്ടോ. ഇപ്പൊ ഏറ്റവും കുറഞ്ഞ റേറ്റിനാണ് ഇതൊക്കെ ചെയ്യുന്നത്.
അതെ, ഇനി മെനിയാന്ന് ഇറങ്ങിയ മോഡലാണ് ഓപ്പോൻ്റെ F31 Pro Plus എന്ന് പറഞ്ഞ മോഡൽ. F31 ഇതൊക്കെ ഓപ്പോൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഓപ്പോൻ്റെ.
Oppo F31 Pro ആണിത്, 5Gന്റെ ഫോണ് അല്ലേ?
അതെ, ഇതൊക്കെ വരുന്ന റേറ്റ് പുതിയത് 35 റുപ്യ വരുന്നതൊക്കെ നമ്മൾ കൊടുക്കുന്നത് 31,900-നാണ്.
31,900 ഇപ്പൊ കൊടുക്കാൻ പറ്റും.
എവിടെ ഒരു ഉറുപ്പ പോലും ഓഫർ ഇല്ലാത്ത ഫോൺ നമ്മളിവിടെ കൊടുക്കുന്നത് 31,900-ന്. അതും കൈ നിറയെ സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് പൊട്ടിക്കാത്ത പീസാട്ടോ ഇതൊക്കെ പുതിയ ഫോണാണ് കേട്ടോ.
അതെ, ഇനി ഇവിടേക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഓപ്പോയില്, വിവോയില്, റെഡ്മിയില്, ഷോമി എല്ലാ മോഡലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് കിടക്കുന്നുണ്ട്. വിവോൻ്റെ V series, V40 Pro, V50 ഇതൊക്കെ നമുക്ക് ജസ്റ്റ് V50 ഒക്കെ നമ്മൾ കൊടുക്കുന്നത് 27 റുപ്യക്ക് കൊടുക്കാൻ പറ്റും.
V15 എത്ര നമ്മൾ കൊടുക്കുന്നത്? 27 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇനി ഇതിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ സാംസങ്ങിൻ്റെ S series ഇതാ S23, 24, 24 FE എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫോണുകൾ.
50.
അപ്പോൾ ബോക്സ് പീസ് നമ്മളവിടെ കണ്ട് ഇതൊക്കെ കാലി ഫോണുകളാണ്, സെക്കൻഡാണ്.
സെക്കൻഡ് ഹാൻഡ് ആണോ അത്?
അതായത് ഫ്രഷ് ഫോണ് കമ്പനി ഇറങ്ങുന്ന സമയത്തുള്ളതൊക്കെ ഇവിടെ ജസ്റ്റ് ബോക്സ് ഓപ്പൺ ആയിട്ടുള്ളുണ്ടാവും. അല്ലാത്തൊക്കെ ഡെമോ പീസ് വന്നതും അതേപോലെ തന്നെ നമ്മുടെ 6 മാസം വാറണ്ടിയിലെ യൂസ്ഡ് ഫോണുകളായിരിക്കും ഉണ്ടാവുക. സെക്കൻഡ് സാംസങ്ങിൻ്റെ S series എല്ലാ മോഡലും S22 മുതൽ S25 വരെയുള്ള എല്ലാ മോഡലും യൂസ്ഡും നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഒരുപാട് മോഡൽ പിക്സലിൻ്റെ സ്റ്റോക്ക് നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. പിക്സലിൻ്റെ, ഗൂഗിൾ പിക്സലിൻ്റെ എല്ലാ മോഡലും.
ഗൂഗിൾ പിക്സൽ, ഗൂഗിളിന്റെ പിക്സൽ ഉണ്ട് കേട്ടോ,
പിക്സലിൻ്റെ മോഡൽ പറയുകയാണെങ്കിൽ പിക്സലിൻ്റെ ജസ്റ്റ് സ്റ്റോക്ക് കാണിച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിക്സലിൻ്റെ ഫോണുകൾ നമ്മുടെ കളക്ഷൻസ് ഉള്ളത്. നോക്കി നോക്കിയതാ ഈ കാണൊക്കെ ഗൂഗിൾ പിക്സലിൻ്റെ മോഡലുകളാട്ടോ, പിക്സലാണ്.
കൊടുക്ക്. ഇതെല്ലാം ഗൂഗിൾ പിക്സലാണ് അല്ലേ?
ഇനി ബോക്സ് പീസ് വേണമെങ്കിൽ ഇവിടേക്ക് വന്നാൽ ബോക്സ് പീസും കാണാം. എന്താ
ബോക്സ് പീസ് ഉണ്ട് കേട്ടോ, ആവശ്യക്കാർക്ക് ബോക്സ് പീസ് ഉണ്ട് ഗൂഗിൾ പിക്സൽ.
ഇനി ഈ കൗണ്ടറിലേക്ക് വന്നാൽ ഇവിടെയും കിടക്കുന്നുണ്ട് പിക്സൽ.
ഇവിടെയും പിക്സൽ ഉണ്ട്.
പിക്സല്
എന്താ ഈ കൗണ്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയുണ്ട് പിക്സൽ, അടിയിലൊക്കെ കാണുന്നതാ. ഇനി ലാസ്റ്റിലേക്ക് വന്ന് നോക്കി, ഈ കാണുന്നതൊക്കെ പിക്സലിൻ്റെ ഫോണുകളൊക്കെ കാണുന്നത്.
മെല്ലെ പോയിക്കോ.
ഈ കാണുന്നൊക്കെ ഗൂഗിൾ പിക്സൽ ഫോണുകളാണ്. അപ്പം പിക്സലിൻ്റെ ഫോണുകൾ കേരളത്തിൽ ഒരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് എവിടെ കിട്ടുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റും, മൊബിക്കോയിൽ നമ്മൾ കൊടുക്കും.
മൊബൈക്കോല
തന്നെയല്ല ഇതിൻ്റെ ഫീച്ചേഴ്സ് പറഞ്ഞുതരാം. പിക്സലിൻ്റെ 6 പുതിയത് 60,000 റുപ്യക്ക് കമ്പനി ഇറക്കിയ മോഡലാണ് പിക്സലിൻ്റെ 6 എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ 5 ഫോണാണ്.
60,000 റുപ്യേൻ്റെ ഫോണാണ്.
ഇന്ത്യയിൽ 5G കിട്ടുന്ന ഫോണാണ്. ഇത് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്ന റേറ്റ് വെറും 14,900.
14,900-ന്, 14,900-ന് ഗൂഗിൾ പിക്സൽ ഫോണ്.
14,900, 60,000 റുപ്യൻ്റെ 60,000 റുപ്യൻ്റെ ഈ ഒരു ഫോൺ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് വെറും 14,900. അതും 6 മാസം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
6 മാസം വാറണ്ടി കേട്ടോ.
പിക്സലിൻ്റെ 6, 6A, 7, 7A, 7 Pro, 8 Pro, 9 Pro അങ്ങനെ പറഞ്ഞിട്ട് പിക്സലിൻ്റെ ഏതൊക്കെ മോഡലുണ്ട്, ഏതൊക്കെ കളറുണ്ട്, അതൊക്കെ വന്നിട്ട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിക്സലിൻ്റെ 8 Pro ഒക്കെ പുതിയ റേറ്റ് വരുന്നത് 90,000 രൂപയാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് ആക്ടിവേറ്റ് ചെയ്യാത്ത ഫ്രഷ് പീസ് കൊടുക്കുന്നത് വെറും 39,900-ന്. ആരും ഉപയോഗിക്കാത്ത ഫോണ്.
39,900-ന് അല്ലേ?
പിക്സൽ 7 ഒക്കെ 20,900, 8 29,900. ഇങ്ങനെ പിടിച്ചിട്ട് പിക്സലിൻ്റെ എല്ലാ മോഡൽ സ്റ്റോക്കും നമ്മളടുത്ത് സ്റ്റോക്കുണ്ട്.
ഇപ്പം സ്റ്റോക്ക് ഉണ്ട്.
അതെ, ഇനി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഓരോ പർച്ചേസിൻ്റെ കൂടെ ഷുവറായിട്ടുള്ള 3 ഗിഫ്റ്റ് ഉണ്ടെന്നുള്ളത്, അതുകൂടി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ മൊബിക്കോ നിങ്ങൾ ഈ ഓഫറിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒന്നല്ല രണ്ടല്ല 3 ഗിഫ്റ്റാണ് ഓരോ പർച്ചേസിനും നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇത് ഷുവർ ഗിഫ്റ്റാണ്.
ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താൽ എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ,
അതെ, 3 ഗിഫ്റ്റ് ഷുവറായിട്ട് കിട്ടും. തന്നെയല്ല നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഉണ്ട് ഗിഫ്റ്റ്. ഒരാൾക്കല്ല 3 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലെ വിജയികൾ നമ്മൾ ഇതിൽ കാണിക്കും.
പറഞ്ഞിട്ടുണ്ട്.
ഇതാ ഈ കമൻറ്റ് കാണുന്ന ആളുകളായിരിക്കും കഴിഞ്ഞ വീഡിയോത്തെ വിജയികൾ. അടുത്ത ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അടുത്ത വീഡിയോയിൽ നമ്മൾ സെലക്ട് ചെയ്യും. 3 പേരാണ് തിരഞ്ഞെടുക്കുക. അത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഈ വീഡിയോ ഒന്ന് കാണുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്നാൾക്ക് നമ്മൾ അടുത്ത വീഡിയോയിൽ ആ വിജയികളെ കാണിക്കും. അവരെ അഡ്രസ്സ് അയച്ചു തന്നാൽ ഈ ഗിഫ്റ്റ് നമുക്ക് അവരെ വീട്ടിലേക്ക് കുറേ അയച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും എല്ലാവർക്കും അയച്ചു തരും കേട്ടോ.
അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ടാബിന് വേണ്ടിയിട്ട് ഒരു പുതിയൊരു ലോകം തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
പുതിയ
അത് നമുക്കൊന്ന് കാണാം. നമ്മൾ നേരെ ടാബിൻ്റെ ഷോറൂമിലേക്ക് പോവുക. നേരെ മൊബിക്കോൻ്റെ മുകളിൽ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ടാബിന് വേണ്ടി മാത്രം. അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷം നമുക്ക് കാണാം. ജാഫർക്ക, ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു ടാബിൻ്റെ ലോകം തന്നെ കാണിച്ചിരുന്നില്ലേ?
അതെ,
ഇതാണ് നമ്മൾ ടാബിൻ്റെ ലോകം. ഇവർ ഇതാ ഇതൊക്കെയാണൊക്കെ നമ്മളെ ബൈജൂസിൻ്റെ ടാബാണ്. നമ്മൾ മുമ്പേ ഒരുപാട് പീസ് വിറ്റ മോഡലാണ് ഈ ഒരു ടാബ്. എത്ര കൊണ്ടുവച്ചാലും കസ്റ്റമർ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയാണ്. അത് തീർക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ലോഡ് ടാബ് ലോകം.
ടാബിന്റെ തന്നെ ഭയങ്കര ലോകാട്ട ഉള്ളത്, ഇഷ്ടം പോലെ ടാബുകളുണ്ട്.
ഈ ടാബിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കേട്ടോ. ഈ ടാബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മുമ്പേ ഒരുപാട് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. കേൾക്കാത്ത അറിയാത്ത ആളുകൾക്ക് പറയാൻ വേണ്ടിയിട്ട് പറയണത്, ബൈജൂസ് എന്ന് പറഞ്ഞൊരു കമ്പനി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു ടാബാണ് ഈ ബൈജൂസ് ടാബ്.
വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഗുണമുള്ള ഒരു ടാബല്ലേ.
ഗുണമുള്ളൊരു ടാബാണ്, ഏറ്റവും നല്ല അടിപൊളി ടാബാണ്. 30,000 രൂപക്ക് അവർ വിറ്റിരുന്ന ടാബാണ്. ആ കമ്പനി ഫ്ലോപ്പായി പോയി. അതിനുശേഷം ഈ സാധനം മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഓഫറിൽ വിൽക്കുന്ന റേറ്റ് വെറും 6,900 കൊടുക്കുന്ന റേറ്റ്.
6,900 ഇപ്പൊ കൊടുക്കുന്ന റേറ്റ്.
അത് പഠിക്കുന്ന കുട്ടിക്ക് എന്തുകൊണ്ടും 100% ഉപകാരപ്പെടുന്ന ഒരു ടാബാണ് ഈ ഒരു ടാബ്. പഠിക്കുന്ന കുട്ടിക്കും അതേപോലെ തന്നെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ടാബാണ്. തന്നെയല്ല രാവിലെ പല വീടുകളും കാണാൻ നമുക്ക് പ്രായമുള്ള ആളുകളൊക്കെ ഓൺലൈൻ ആയിട്ട് വയലും മതപ്രഭാഷണം കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനത്തെ പ്രായമുള്ള ആളുകൾക്ക് നോക്കിയാൽ ഫോണിലൊക്കെ നോക്കിയാൽ വലുപ്പം കാണൂല, സൗണ്ട് കേൾക്കൂല.
ഇത് നല്ല സൗണ്ടാണല്ലേ,
നല്ല അടിപൊളി സൗണ്ടാണ്. അതേപോലെ തന്നെ വലിയ ഡിസ്പ്ലേ എല്ലാം കൊണ്ട് വീട്ടിൻ്റെ ഒക്കെ അടുക്കളയിൽ വെച്ച് കൊടുത്തിരിക്കുകയാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും.
കേൾക്കാനും പറ്റും കാണാനും പറ്റും.
ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ ഗൾഫിൽ നിന്നൊക്കെ നമ്മളെ വിളിച്ചിട്ട് അക്കൗണ്ടിലേക്ക് ക്യാഷ് തന്നിട്ട് ഇത് വീട്ടിലേക്ക് അയച്ചു കൊടുക്കുന്ന പറഞ്ഞിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹോട്ടലുകൾ ബില്ലിങ്ങിന്, പിന്നെ സൂപ്പർ മാർക്കറ്റുകൾ ബില്ലിങ്ങിന്, എല്ലാത്തിനും വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്നത്. അതിൽ കൂടുതൽ പഠിക്കുന്ന കുട്ടികൾക്കും പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഒരുപോലെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ടാബാണ് ടാബ്. വെറും 6,900 ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ടാബാണ്.
6,900.
അപ്പോൾ ഈ ടാബ് ഇത് ഓൾ കേരളം നമ്മൾ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കും.
ഇത് ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നത്.
ഇത് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതിൽ വേറെ നമ്പർ കൊടുക്കുക. ടാബിനായിട്ടുള്ളൊരു നമ്പറാണ്. മറ്റേ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ടാബിനായിട്ട് ഒരു നമ്പർ കൊടുക്കുകയാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടാബ് നമ്മൾ കേരളത്തിലെ ഏത് സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കും. ഒരു ദിവസം ഡെലിവറി എത്തിച്ചു കൊടുക്കും.
അപ്പോൾ താഴെ നമ്മളെ നമ്പർ ഉണ്ടാവും കേട്ടോ.
ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും ക്വാളിറ്റിയുള്ള ഈ ഒരു ടാബിന് വെറും 6,900 ഉള്ളൂ. അപ്പോൾ പരമാവധി പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക, നിങ്ങൾ വീട്ടിലേക്ക് ഈ സാധനം എത്തിച്ചു തരും. അപ്പോൾ ജാഫർ ഖാൻ, നമ്മുടെ താഴത്തെ ഒരുപാട് മൊബൈൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ട്, അതേപോലെ തന്നെ മുകളിൽ കയറി ഒരുപാട് ടാബ് കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ എത്തിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മോഡൽ റേറ്റും ചോദിച്ച് നമ്മൾ പറഞ്ഞുതരും. നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനങ്ങൾ നമ്മൾ ഡെലിവറി ഫ്രീ ആയിട്ട് എത്തിച്ചു തരും.
കോൾ ചെയ്യരുത്, വാട്സപ്പ് തന്നെ ചെയ്യണം കേട്ടോ.
അതെ, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്തോളി. അപ്പോൾ 100% വിശ്വസിച്ചുകൊണ്ട് നിങ്ങളൊരു യൂസ്ഡ് മൊബൈലോ ഫ്രഷ് മൊബൈലോ എന്ത് വേണമെങ്കിൽ നമ്മളെ കൊടുവള്ളി മൊബിക്കോൾക്ക് വന്നോളി. നല്ല ഓഫർ റേറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
മൊബിക്കോൻ്റെ പിന്നെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കി,
നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി, താഴെ കൊടുവള്ളി സിറാജ് ബൈപ്പാസിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ മാപ്പ് കയറി മൊബിക്കോ കൊടുവള്ളി എന്ന് അടിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നേരെ ഇതിൻ്റെ മുമ്പിൽ എത്തിച്ചേരും. അപ്പോൾ ലൊക്കേഷനും കാര്യങ്ങളൊന്നും മറക്കണ്ട. അപ്പോൾ ഇനി ഒരുപാട് മോഡലുകളും ആയിട്ട് ഓഫറായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ഒന്ന് ലൈക്ക് അടിക്കുക, നല്ല കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യുക, നമ്മളെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക കേട്ടോ. അപ്പോഴാണ് നമ്മളെ പുതിയ പുതിയ അപ്ഡേഷൻ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
ഓക്കെ.